എല്ലാ കുഞ്ഞുമക്കൾക്കും റൈറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സൂര്യ, ഞാനാണ് നിങ്ങളുടെ സോഷ്യൽ ടീച്ചർ. ഞാൻ ഇന്നിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് സോഷ്യൽ എങ്ങനെ ഫുൾ മാർക്ക് വാങ്ങിക്കാം എന്നുള്ള ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. കണക്കും സയൻസും കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും പ്രയാസമുള്ള സോഷ്യലാണ്. പല കുട്ടികളും പറയുന്ന ചില പരാതികളുണ്ട്. സോഷ്യൽ ഭയങ്കര ബോറിംഗ് ആണ്, സോഷ്യൽ മറന്നു പോകുന്നു, സോഷ്യൽ ഉത്തരം എഴുതാൻ പറ്റുന്നില്ല, ഈസി ഏതാ ഡിഫിക്കൽട്ട് ഏതാണെന്നും അറിയുന്നില്ല. അങ്ങനെ ഒരു 100 പരാതികൾ സോഷ്യലിനെ കുറിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ പരാതികൾ പരിഹരിക്കാനും എങ്ങനെ സോഷ്യൽ നന്നായിട്ട് പഠിക്കണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുട്ടികളുടെ പരാതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നാമത്തെ സോഷ്യൽ ബോറിംഗ് ആണ്. ശരിയാണ്, സോഷ്യൽ ബോറിംഗ് സബ്ജക്റ്റാണ്. സോഷ്യൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു നാക്ക് വേണം. കാരണം ഒരുപാട് വായിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കാണ് പൊതുവേ സോഷ്യലിനോട് താല്പര്യമുള്ളത്. അപ്പം ബോറിംഗ് ആണെന്നുള്ള ഫാക്റ്റ് നിങ്ങൾ അംഗീകരിക്കുക. ഞാനും അത് അംഗീകരിക്കുന്നു. പക്ഷേ ബോറിംഗ് ആയതുകൊണ്ട് നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് പരീക്ഷയ്ക്ക് അത് പഠിക്കണം, നല്ല മാർക്ക് കിട്ടണം. ആദ്യം തന്നെ നിങ്ങൾ സോഷ്യൽ അയ്യോ ബോറിംഗ് ആണെന്നുള്ളൊരു ചിന്ത അങ്ങ് മാറ്റി വയ്ക്കുക. സോഷ്യൽ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നല്ലൊരു പഠന അന്തരീക്ഷം ഉണ്ടാക്കുക. അതായത് നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സോഷ്യലിൻ്റെ ബുക്ക് തുറക്കരുത്. 2 മണി 3 മണി ആ സമയത്തൊന്നും നിങ്ങൾ പഠിക്കാതിരിക്കരുത് സോഷ്യൽ. നിങ്ങൾ രാവിലെ കണക്കും സയൻസും ഒക്കെ പഠിച്ചു, എന്നിട്ട് ഇനി ഞാൻ സോഷ്യൽ പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സമയത്തൊക്കെ പഠിക്കാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കം വരും. അതിപ്പോൾ ഞാൻ പഠിക്കാതിരുന്നാലും എനിക്ക് ചിലപ്പോൾ ഉറക്കം വന്നെന്നിരിക്കും. കാരണം സോഷ്യൽ നമുക്ക് ഒരുപാട് വായിക്കാനുണ്ട്, നമുക്ക് മനസ്സിലാക്കി പഠിക്കാനുണ്ട്. അപ്പം നിങ്ങൾ നല്ല ഫ്രഷായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ സോഷ്യൽ പഠിക്കണം. ഇപ്പം രാവിലെ എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് ഒരു 4:30 5:30 ആ ഒരു ടൈമിനൊക്കെ സോഷ്യൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങളുടെ മൈൻഡ് റിഫ്രഷ് ആയിരിക്കും. അപ്പം സോഷ്യൽ പഠിക്കാനുള്ള ഫസ്റ്റ് ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ അതിനു മുമ്പ് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ സെറ്റാക്കുക. പിന്നെ സോഷ്യൽ ബോറിംഗ് ആണെന്നുള്ള ചിന്ത അങ്ങ് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഹീറോയെ ഒരു സോഷ്യലിൽ നിങ്ങൾ പഠിക്കുന്ന ഒരു ഭരണാധികാരിയായിട്ടങ്ങ് മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ എൻ്റെ അടുക്ക ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിജയെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് പ്രഭാസിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു ബാഹുബലി സിനിമ കാണുന്നത് പോലെ അക്ബറുടെ ഭരണ പരിഷ്കാരങ്ങൾ ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അക്ബർ ഇന്ന ഇന്ന രാജ്യങ്ങളിൽ പോയിട്ട് ആൾക്കാരെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നു, എന്നിട്ട് എന്താ പറയുക രാജ്യം വിശാലമാക്കുന്നു, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, അദ്ദേഹം ഇന്ന ഇന്ന ഭരണ പരിഷ്കാരങ്ങൾ, അത് നിങ്ങളുടെ ഫേവറേറ്റ് നായകനാണ് ഇപ്പം അക്ബർ എന്നുണ്ടെങ്കിൽ, അതായത് പ്രഭാസാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നായകൻ, അദ്ദേഹമാണ് അക്ബറുടെ സ്ഥാനത്തെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിലൊന്ന് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഹീറോയെ ഈ ഒരു രാജാവായിട്ട് സങ്കല്പിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം ബാഹുബലി സിനിമയ്ക്കകത്ത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രഭാസ് എന്താ പറയുക ഡാമിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് കൊണ്ടുവരുന്നു. പിന്നെ പന കെട്ടിയിട്ട് വെള്ളം കോരുന്നു. പിന്നെ എന്താ പറയുക അതിൻ്റെ അകത്ത് സ്ത്രീകളുടെ നേരെ കൈ ഓങ്ങുന്നവരുടെ കൈ വെട്ടുന്നു. അങ്ങനെ അങ്ങനെ ആ സിനിമയ്ക്കകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതുപോലെ തന്നെ അക്ബറായിട്ട് അദ്ദേഹത്തിനെ ഇമാജിൻ ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് നോട്ട് ഡൗൺ ചെയ്ത് വെച്ചിട്ട് പഠിക്കാം. അപ്പം നിങ്ങൾ മറക്കത്തില്ല അത്. അതല്ലെങ്കിൽ ഇപ്പം പിന്നെ അശോകൻ്റെ ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുകയെന്ന് വെച്ചോ. അപ്പോൾ എൻ്റെ അടുക്ക് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അശോകനായിട്ട് വിജയെ സങ്കല്പിച്ചു. എൻ്റെ ഫേവറേറ്റ് ഹീറോ വിജയാണ്. അപ്പം അശോകനായിട്ട് ഞാൻ വിജയെ സങ്കല്പിക്കുന്നു. അപ്പം അശോകൻ യുദ്ധം ചെയ്യുന്നു. യുദ്ധം ചെയ്ത് കലിംഗ യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് പശ്ചാത്താപം തോന്നി. പശ്ചാത്താപം തോന്നിയിട്ട് വിജയ് ഇപ്പം ബുദ്ധമതം സ്വീകരിക്കുന്നു. ബുദ്ധമതം സ്വീകരിച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നീടുള്ള കാലം അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹം പകർന്നു കിട്ടിയ അറിവും ഒക്കെ അദ്ദേഹം വിനിയോഗിക്കുന്നു. പിന്നെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്തൂപങ്ങളും സ്തംഭങ്ങളും പിന്നെ തണ്ണീർ പന്തലുകളും ഒക്കെ അദ്ദേഹം സ്ഥാപിക്കുന്നു. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിക്കുന്നു. അങ്ങനെ അങ്ങനെ വിജയ് അല്ലെങ്കിൽ അശോക ആൾക്കാരുടെ ഇടയിൽ വീണ്ടും ഒരു ഹീറോ ആയിട്ട് മാറുന്നു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളുടെ ഹീറോയെ പിന്നെ ഈ ഒരു രാജാവായിട്ട് മനസ്സിൽ കണ്ടിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം വിജയോ പ്രഭാസിനോ ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുൽഖർ സൽമാനായിട്ട് കാണുക. അക്ബറായിട്ടൊക്കെ ദുൽഖർ സൽമാനൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹീറോയെ ആ സ്ഥാനത്ത് കണ്ടിട്ട് നിങ്ങൾ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് വേഗം പഠിക്കാൻ പറ്റും. സോഷ്യൽ പഠിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത് റിവേഴ്സ് രീതിയാണ്. റിവേഴ്സ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഫ്രഞ്ച് റെവല്യൂഷനോ അല്ലെങ്കിൽ ഇറ്റാലിയൻ യൂണിഫിക്കേഷനോ ഒക്കെ പഠിപ്പിച്ചു എന്ന് വെച്ചോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ചുമ്മാ എഴുതി വയ്ക്കുക. നിങ്ങൾ ടെക്സ്റ്റൊന്നും വായിക്കണ്ട. എവിടെ നിന്നെങ്കിലും ഇപ്പം നമ്മൾ റൈറ്റ് ബോർഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ബ്രീഫ് നോട്ടുകൾ കൊടുക്കും. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു ബ്രീഫ് കൊടുക്കുക എന്നുള്ളതാണ്. ബ്രീഫ് നമ്മൾ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ നെക്സ്റ്റ് രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ആ പറഞ്ഞ ബ്രീഫിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുള്ള ഉത്തരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടെക്സ്റ്റിലോട്ട് പോകും. അങ്ങനെ ടെക്സ്റ്റിലോട്ട് പോകുമ്പോഴത്തേക്കും എന്താ പറയുക, നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ടെക്സ്റ്റിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആകും, നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാകും ടെക്സ്റ്റ് വായിക്കാൻ. അതാണ് സോഷ്യൽ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രീതി. ഇത് ഞാൻ എൻ്റെ പരീക്ഷയ്ക്ക് ഈ രീതിയിലാണ് പഠിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ പഠിച്ചിട്ടാണ് എനിക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇപ്പം സിവിൽ സർവീസിൻ്റെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്തും ഇതേ രീതി തന്നെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. പണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് മാക്സിമം ഉത്തരം നമ്മൾ എക്സ്പാൻഡ് ചെയ്തിട്ട് പഠിക്കും. എന്നിട്ട് നമ്മൾ ടെക്സ്റ്റ് എടുത്ത് വായിച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കത് എളുപ്പമായിരിക്കും. പിന്നെ വേറൊരു കാര്യം, വലിയ ഉത്തരങ്ങൾ എഴുതാൻ പറ്റുന്നില്ല. സോഷ്യലിനെ സംബന്ധിച്ച് വലിയ ഉത്തരം ചെറിയ ഉത്തരം അങ്ങനെയൊന്നുമില്ല, ഉത്തരം മാത്രമേ ഉള്ളൂ.
അപ്പം ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പൊതുവേ പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ് സോഷ്യൽ വലിച്ചു വാരി എഴുതണം എന്ന്. അങ്ങനെ വലിച്ചു വാരി എഴുതാനേ പാടില്ല. സോഷ്യൽ പോയിൻറ്റ്സായിട്ട് എഴുതി വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്കൊന്നും കുറയത്തില്ല. അതായത് നിങ്ങൾ എഴുതുന്ന പോയിൻറ്റ്സിനാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നത്. ഇപ്പോൾ സോഷ്യൽ ഒരു 3-4 പാരഗ്രാഫ് ഇങ്ങനെ നിങ്ങൾ വലിച്ചു വാരി ഇങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടീച്ചർക്ക് തന്നെ ചിലപ്പോൾ ദേഷ്യം വരും, അവരെങ്ങനെ ഇത് കുത്തിയിരുന്ന് വായിക്കാം. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടും, നിങ്ങൾക്കത് പഠിക്കാനും പറ്റും. ഇപ്പം ഈ പറഞ്ഞ മാതിരി പൊളിറ്റിക്കൽ സയൻസിലൊരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് പഞ്ചായത്ത് രാജ്. ഇപ്പോൾ അത് വർഷങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. 2014 തൊട്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ മാറിയും കയറിയൊക്കെ പഞ്ചായത്ത് രാജിൻ്റെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് രാജിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് എടുക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള not prepare ചെയ്യുക. Not prepare ചെയ്തിട്ട് നിങ്ങൾ അതിനെ വീണ്ടും എഡിറ്റ് ചെയ്തിട്ട് പിന്നെ പോയിൻറ്റ്സ് ആക്കുക. ഇപ്പം നിങ്ങൾ റൈറ്റ് ബോർഡിലാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പണിയൊന്നും വേണ്ട, നമ്മൾ ആ രീതിയിലാണ് നിങ്ങൾക്ക് നോട്ട്സ് തരുന്നത്. ഞാനിവിടെ നമ്മളുടെ നോട്ട്സിൻ്റെ ഒരു ഉദാഹരണം കാണിക്കുന്നുണ്ട്. അപ്പം ആ രീതിയിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ എഴുതുന്ന ഓരോ പോയിൻറ്റിനും മാർക്കുണ്ട്. ഇപ്പം 5 മാർക്കിൻ്റെ ചോദ്യമാണെന്നുണ്ടെങ്കിൽ പൊതുവെ ഒരു 10 പോയിൻ്റ് അല്ലെങ്കിൽ ഒരു 8 പോയിൻ്റ് എഴുതണം. അപ്പം അതിൽ ആ ഒരു 8 പോയിൻറ്റിന് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അല്ലാതെ നിങ്ങളൊരു 3 പാരഗ്രാഫ് എഴുതി വെച്ചു അതിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടത്തില്ല. പിന്നെ സോഷ്യൽ മറന്നു പോകുന്നുള്ള വളരെ സ്വാഭാവികമാണ്. അപ്പോൾ അത് പിന്നെ ഇപ്പം കുറേ പാഠങ്ങളൊക്കെ ഇപ്പം മാറ്റിയിട്ടുണ്ട്. എന്നാലും 15 ചാപ്റ്ററോളം നിങ്ങൾക്ക് പഠിക്കണം. ഈ 15 ചാപ്റ്റർ നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കാൻ, കാണാൻ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റത്തില്ല. എങ്ങനെയാണത് പഠിക്കാൻ പറ്റുക? നിങ്ങൾക്ക് പറ്റത്തില്ല. അത് പകരം നിങ്ങളിത് മനസ്സിലാക്കിയാണ് പഠിക്കേണ്ടത്. മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ റിവേഴ്സ് രീതികളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. പിന്നെ നിങ്ങൾ പല കുട്ടികളും വരുത്തുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഡിഫിക്കൽട്ടായിട്ടുള്ള പാഠം പഠിച്ചു തീർക്കാമെന്ന് വയ്ക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യല്ല്. കാരണം പിന്നെ സോഷ്യലിൻ്റെ ഏതൊക്കെ ചാപ്റ്ററാണ് ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്ററാണ് ഈസി, അങ്ങനെയുള്ളൊരു ചെറിയ ഇത് ജിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് പഠിക്കണം. അതെവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെയാണെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കാറുണ്ട് എങ്ങനെ കിട്ടും എന്നുള്ളത്. ഇപ്പം ഓരോ പാഠത്തിനും എത്ര വെയിറ്റേജ് ഉണ്ട് അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാഠത്തിൻ്റെ ഡിഫിക്കൽട്ടി ലെവല് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. ആദ്യമേ തന്നെ പിന്നെ ഡിഫിക്കൽട്ടുള്ള ചാപ്റ്ററിൽ മൊത്തം പഠിച്ചു തീർക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്. നിങ്ങളുടെ സമയം പാഴാവും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെ ഒരു വെയിറ്റേജ് അനുസരിച്ചിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പം നിങ്ങൾ ഡയറക്ഷൻ ഓഫ് വിൻഡ് പഠിക്കാൻ വേണ്ടിയിട്ട് രാവിലെ കുത്തിയിരുന്നു. രാവിലെ ഇരുന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് പാടാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറക്കം വരും. കാറ്റ് കാറ്റിൻ്റെ വഴിയേ പോകും, നിങ്ങളുടെ മനസ്സ് വേറെ വഴി പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യാതെ ഇത് ഇടകലർത്തി അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി പ്രോപ്പറായിട്ട് പഠിക്കാനുള്ളതാണ് വേറെ രീതി. പിന്നെ കാണാപ്പാഠം പഠിക്കുന്ന രീതി സോഷ്യലിന് പാലിക്കാൻ പാടില്ല. ഞാനീ പറഞ്ഞ പോലെ പോയിൻറ്റ്സായിട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണാപ്പാഠം പഠിക്കുന്ന ബുദ്ധിമുട്ട് വരത്തില്ല. നിങ്ങൾ കാണാപ്പാഠം പഠിച്ച് ഉത്തരം എഴുതുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊരു വാക്ക് മറന്നു എന്ന് വെച്ചോ, വാക്ക് മറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൊത്തം മറന്നു പോകും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി പോയിൻ്റ് ബൈ പോയിൻ്റായിട്ടാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഉത്തരം മറക്കത്തില്ല. നിങ്ങളുടെ ബ്രെയിനിൽ അത് രജിസ്റ്റർ ആയിരിക്കും. നിങ്ങൾ ആ ഒരു രീതിയിൽ ബുള്ളറ്റിട്ട് ബുള്ളറ്റിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാനിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ബുള്ളറ്റ് പോയിൻറ്റ്സ് നല്ലപോലെ വർക്കാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ എഴുതി എഴുതി പോകാൻ പറ്റും. അത് നിങ്ങളുടെ ഒരു സമയവും പിന്നെ സേവ് ചെയ്യും. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരുപാട് എഴുതാനുണ്ട്. അപ്പം ആ ഒരു ടൈം സേവ് ചെയ്യാനും ഈ പറയുന്ന ബുള്ളറ്റ് പോയിൻ്റ് ഇട്ടിട്ടുള്ള രീതി ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് സോഷ്യലിൻ്റെ ഒരു ഉത്തരം എഴുതേണ്ടതെന്ന്. ആദ്യം നമ്മളൊരു ഇൻട്രോ ലൈൻ, ഒരു 1-2 ഇൻട്രോ ലൈൻ എഴുതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ബുള്ളറ്റ് പോയിൻറ്റ്സ് ഇട്ടിട്ട് പോവുക. പിന്നെ ഒരു കൺക്ലൂഷൻ. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും സോഷ്യലിന് മാർക്ക് കിട്ടും. പിന്നെ എഴുതുമ്പോഴത്തേക്കും സ്പീഡ് വേണം, ഹാൻഡ് റൈറ്റിംഗ്, ഈ രണ്ട് കാര്യങ്ങളോടൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. പക്ഷേ എന്നാലും പോയിൻറ്റ്സ് ആയിട്ടാണ് എഴുതുന്നുണ്ടെങ്കിൽ വായിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. ഈ ഹാൻഡ് റൈറ്റിംഗ് മോശമായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിട്ടും അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും റൈറ്റ് ബോർഡിൻ്റെ സോഷ്യൽ സ്റ്റഡീസ് ക്ലാസ്സിന് ജോയിൻ ചെയ്യണം. നമ്മൾ 10ാം ക്ലാസ്സും CBSE, state, ICSE എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ജോയിൻ ചെയ്യാനുള്ള Contact number 8593094949. അപ്പോൾ എല്ലാ കുട്ടികളും ജോയിൻ ചെയ്യുമല്ലോ അല്ലേ?